നിലമേൽ NSS കോളേജിലെ 1986-88 വർഷത്തിലെ പ്രീഡിഗ്രി സഹപാഠികളുടെ കൂട്ടായ്മയിലെ അംഗങ്ങളുടെ മക്കളിൽ ഇത്തവണ വിവിധ പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ കുട്ടികളെ അനുമോദിക്കുന്നതിന് വേണ്ടി 2024 ജൂൺ 2 ഞായറാഴ്ച വൈകുന്നേരം കിളിമാനൂർ സെനിക്സ് കോളേജിൽ വെച്ച് സംഗമം നടന്നു. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എടുത്തിട്ടുള്ള ഫോട്ടോകളാണ്. ഒപ്പം തന്നെ എടുത്തിട്ടുള്ള വീഡിയോകളും തുടർന്ന് വരുന്നുണ്ട്. കാണാൻ താല്പര്യമുള്ളവർ സ്കിപ്പ് ചെയ്ത് പോകരുത്. പിന്നെ താല്പര്യമുള്ളവർക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം ഇതിലെ നോട്ടിഫിക്കേഷൻ ബട്ടൺസ്, അതായത് ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ വല്ലപ്പോഴൊക്കെ ഇതിൽ എന്തെങ്കിലുമൊക്കെ വീഡിയോസ് ഇതുപോലെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതിന്റെയൊക്കെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കും. നിലമേൽ NSS കോളേജിലെ 1986-88 വർഷത്തിലെ പ്രീഡിഗ്രി സഹപാഠികളുടെ കൂട്ടായ്മയിലെ അംഗങ്ങളുടെ മക്കളിൽ ഇത്തവണ വിവിധ പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ കുട്ടികളെ അനുമോദിക്കുന്നതിന് വേണ്ടി 2024 ജൂൺ 2 ഞായറാഴ്ച വൈകുന്നേരം കിളിമാനൂർ സെനിക്സ് കോളേജിൽ വെച്ച് സഹപാഠികളുടെയും മക്കളുടെയും സംഗമം നടന്നു. എല്ലാ വർഷവും ഇത് നടത്തി വരാറുള്ളതാണ്. നിലമേൽ NSS കോളേജിലെ 1986-88 അധ്യയന വർഷത്തിലെ ഞങ്ങളുടെ ആ പ്രീ ഡിഗ്രി ബാച്ച് എന്ന് പറയുന്നത് ഫസ്റ്റ് ഗ്രൂപ്പിലും സെക്കൻഡ് ഗ്രൂപ്പിലും തേർഡ് ഗ്രൂപ്പിലും ഫോർത്ത് ഗ്രൂപ്പിലും കൂടി മൊത്തം എൻ്റെ അറിവും ഓർമ്മയും ശരിയാണെങ്കിൽ 929 കുട്ടികളടങ്ങുന്ന ഒരു ബാച്ചായിരുന്നു. നമ്മളൊരു പ്രൊഫഷണൽ വീഡിയോ എഡിറ്ററൊന്നുമല്ല. മൊബൈൽ ഫോണിലെ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് എടുത്തിട്ടുള്ള കുറച്ച് ഫോട്ടോകളും വീഡിയോകളും എല്ലാം കൂടി ഒരു പരുവത്തിന് തട്ടിക്കൂട്ടി അങ്ങിട്ടിരിക്കുന്നതാണ്.
എല്ലാവർക്കും നമസ്കാരം. എന്റെ പേര് അഖിൽ. ഞാനിപ്പോൾ പ്ലസ് ടു കഴിഞ്ഞതേ ഉള്ളൂ. എനിക്ക് പ്ലസ് ടുവിന് ഫുൾ എ പ്ലസ് ഉണ്ട്.
ഡോക്ടർ ശ്രീനന്ദ് എം എസ് എന്നാണ്. ഞാൻ പഠിച്ചത് എട്ടാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ ആറ്റിങ്ങൽ CSIയിലാണ് പഠിച്ചത്. അത് കഴിഞ്ഞ് പ്ലസ് 1 പ്ലസ് 2 ആറ്റിങ്ങൽ ബോയ്സിൽ പഠിച്ചു. അത് കഴിഞ്ഞ് പാലാ ബ്രില്യന്റിൽ പോയി റിപ്പീറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് എനിക്ക് എയിംസിൽ അഡ്മിഷൻ കിട്ടി. അവിടെ നിന്ന് MBBS കഴിഞ്ഞു. ഇപ്പോൾ PGക്കായിട്ട് പ്രിപ്പയർ ചെയ്യുന്നു. പ്രത്യേകിച്ച് ഉപദേശമൊന്നുമില്ല, നന്നായിട്ടില്ല.
നമസ്കാരം, ഞാൻ ഹരിതീർത്ത, ഹരിലാലിന്റെ മകളാണ്. ഞാൻ ഇപ്പോൾ പ്ലസ് 2 കംപ്ലീറ്റ് ചെയ്തു. RRV ഗേൾസിലാണ് കംപ്ലീറ്റ് ചെയ്തത്. ശ്രീജ ടീച്ചർ എന്റെ ടീച്ചറായിരുന്നു. ടീച്ചറുടെ കാണാമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഫുൾ എ പ്ലസ് കിട്ടി. ഇനി പാലാ ബ്രില്യന്റിൽ കോച്ചിങ്ങിന് പോകാൻ പോകുന്നു.
പ്ലസ് 2 ഫുൾ GVSS കടക്കലിലാണ് ചെയ്തത്. ഇനി ഉപരിപഠനത്തിനായി തിരുവനന്തപുരത്ത് പോകും.
കുമാറിന്റെ മോളാണ്. ഞാൻ പ്ലസ് 2 പാസ്സായി. ഞാൻ ജ്യോതി സെൻട്രൽ സ്കൂളിലാണ് പഠിച്ചത്, കഴക്കൂട്ടം. ഞാൻ നീറ്റിന് വേണ്ടി റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്.
എന്റെ പേര് നിധി. ഞാൻ ഗവൺമെൻറ് HSS സ്കൂളിലാണ് പഠിച്ചത്. 10-ൽ ഫുൾ എ പ്ലസ് ഉണ്ടായിരുന്നു.
ഞാൻ മെഡിക്കൽ.
നമസ്കാരം, ഞാൻ പ്രണബ്. ഞാൻ SSLC complete ചെയ്തത് MHS നിലമേലാണ്. ഇനി സയൻസ് എടുക്കാനാണ് എൻ്റെ പ്ലാൻ.
കുമാറിൻ്റെ മകളാണ്. ഞാൻ SSLC complete ചെയ്തു. ഇനി പ്ലസ് ടു ഹ്യൂമാനിറ്റീസ്. വിവേകാനന്ദ പോരേടം.
ഹായ്, ഞാൻ പാർവതിയാ. ഞാൻ പാറമേൽ CBSEയിലാണ് പഠിച്ചത്. +2 പാസ്.
മൊമെന്റം നൽകുക.
92.
HS.
Kozhikode എജുപോർട്ടിലാണ് പഠിച്ചത്. ഇനി
ചടയമംഗലത്ത് നിന്ന് വരുന്നു. ഗീതമ്മയുടെ മകനാണ്. ഞാനിപ്പം ഫൈനൽ ഇയർ MBBS complete ചെയ്ത് നിൽക്കുന്നു. പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലാണ് പഠിച്ചത്.
എൻ്റെ പേര് ഗൗരി. ഞാൻ BSc ചെയ്തത് ഗവൺമെൻറ് വിമൻസ് കോളേജ് വഴുതക്കാടാണ്. ഇനി PGക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യും. സെക്കൻഡ് റാങ്ക് ഉണ്ട് ഡിഗ്രിക്ക്.
നമസ്കാരം, ഞാൻ ലതയുടെ മകൾ അനഘ. ഇപ്പോൾ MBBS ചെയ്യുന്നു. ഹൗസ് സർജൻസി കഴിയാറായി. പഠിച്ചതൊക്കെ 10th +2 ഒക്കെ കൊല്ലമാണ്. പിന്നെ ഒരു വർഷം റിപ്പീറ്റ് ചെയ്തു. ഇപ്പോൾ കോഴിക്കോട് പഠിക്കുന്നു.
എല്ലാവരും കൈ നിറഞ്ഞ, ഒരു മനസ്സ് നിറഞ്ഞ കൈയടി എല്ലാവരും. Okay okay, thank you.
എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമസ്കാരം. ഇങ്ങനൊരു അവാർഡ് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഈ അടുത്ത സമയത്ത് നമ്മുടെ പെൻഷൻ യൂണിയൻകാർ പിന്നെ സരസ്വതി മംഗലത്ത് ദാമോദര സാറുണ്ട്. സാറ് ദീർഘകാലം മുരുക്കുമൺ UPSൽ HM ആയിരുന്നു. അപ്പോൾ സാറിൻ്റെ സ്മരണാർത്ഥമാണ് എനിക്ക് കഴിഞ്ഞ ദിവസം 29-ാം തീയതി ഒരു അവാർഡ് കിട്ടിയിരുന്നു. അപ്പം ഞാൻ 1994-ല് കടയ്ക്ക് UPSലാണ് ആദ്യം സർവീസിൽ കയറുന്നത്. 4 വർഷം അവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വെള്ളൂപ്പാറ UPSൽ 23 വർഷം സർവീസ് ചെയ്തു. അത് കഴിഞ്ഞാണ് പെരിങ്ങാട് UPS, Peringad LPSലേക്ക് പോകുന്നത്. അവിടുത്തെ സ്കൂളിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന വളരെ കുറച്ച് കുട്ടികൾ മാത്രം പഠിക്കുന്ന ഒരു സ്കൂളാണ്. ആ സ്കൂളിൽ ഞാൻ ആദ്യം ചാർജ് എടുത്ത് പോകുമ്പം തന്നെ എല്ലാവരും എന്നോട് പറഞ്ഞത്, എന്തിനാണ് പെരിങ്ങാട് സ്കൂളിലോട്ട് പോകുന്നത്, ഇത്രയും മോശമായ കുട്ടികളൊന്നും ഇല്ലാത്ത സ്കൂളിൽ പോകുന്നത് എന്തിനാണെന്ന് ചോദിച്ചു. അപ്പം ആദ്യം കടയ്ക്ക ടൗൺ LPയിലാണ് എന്നെ പോകാൻ വേണ്ടിയിട്ട് എല്ലാം പ്രസ് ചെയ്തത്. അപ്പം ഞാൻ പറഞ്ഞത്, ഏറ്റവും മോശമായ, അതായത് കുട്ടികൾ ഒന്നുമില്ല, അറിയപ്പെടാതെ കിടക്കുന്ന സ്കൂളിനെ വേണമല്ലോ നമ്മൾ ഉയർത്തിക്കൊണ്ടുവരാൻ, അതും പ്രത്യേകിച്ച് ഒരു ഗവൺമെൻറ് സ്കൂള്. അപ്പോൾ ആ പ്രദേശത്ത് ആ ഒരു സ്കൂള് അത്യാവശ്യമാണ്. അപ്പോൾ അങ്ങനെ ആ സ്കൂളിൽ ഞാൻ പോവുകയും നിരന്തരം അവിടെ ഏറ്റവും എനിക്ക് സപ്പോർട്ടായത് അവിടുത്തെ പേരൻസാണ്. അപ്പം നമ്മൾ എന്ത് പറഞ്ഞാലും അത് എനിക്ക് ഫുൾ സപ്പോർട്ട് ചെയ്ത പേരൻസിൻ്റെ സഹായത്തോടു കൂടി ആദ്യത്തെ വർഷം നമ്മുടെ ചടയമംഗലം സബ് ജില്ലയിലെ അറബിക്കിന് സെക്കൻഡ് ഓവറോൾ നേടാൻ കഴിഞ്ഞു. അതായത് ഒരു 13 കുട്ടികളെ കൊണ്ടുവന്ന് 2500 കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ നിന്ന് വരുന്നതിനേക്കാൾ ഒരു 13 കുട്ടികളെയാണ് ഞാൻ പ്രാക്ടീസ് ചെയ്ത് കൊണ്ടുവന്ന് അറബിക്കിന് സെക്കൻഡ് ഓവറോൾ കിട്ടി. അത് കഴിഞ്ഞ് അടുത്ത വർഷം ജനറലിനും അറബിക്കിനും ഓവറോൾ നേടാൻ കഴിഞ്ഞു. ഇത് വളരെ വലിയൊരു നേട്ടമായിട്ട് അറിയുകയും സബ് ജില്ലയിലെ എല്ലാ സ്കൂളുകളും അറിയപ്പെടുകയും ചെയ്തു. പിന്നെ എന്തായാലും ആ പ്രദേശത്തെ ഒരു പ്രത്യേകതയാണ്. അതുകൊണ്ട് എനിക്ക് ഇത്രയും ദൂരം യാത്ര ചെയ്ത് പോയിട്ട്, ഒരുപാട് ദൂരമുണ്ട്, അത്രയും ദൂരം യാത്ര ചെയ്ത് പോയിട്ട് ഞാൻ അവിടുന്ന് പോകാതെ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ അവിടെ അങ്ങനെയുള്ളൊരു ഏരിയയാണ്. എണ്ണപ്പനത്തോട്ടം ആ ഭാഗത്തൊന്നും വീടുകളൊന്നും വളരെ ഇല്ല. അങ്ങനെയുള്ള ചുരുങ്ങിയ സ്ഥലത്ത് നിന്ന് ഇത്രയധികം പേരൻസ് നല്ല ഒരു സപ്പോർട്ടാണ്. അതേപോലെ അവിടുത്തെ മക്കളും ഈ ഉള്ള കുട്ടികളെല്ലാം നല്ല മിടുക്കര് മക്കളാണ്. അതുകൊണ്ട് എനിക്ക് സബ് ജില്ലയിലൊക്കെ വളരെ മികച്ച നേട്ടം നേടിക്കൊടുക്കാൻ കഴിഞ്ഞു അവർക്ക്. ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ ഈ തന്ന അവാർഡിന് വേണ്ട, ക്യാഷ് മതിയാ. എന്നാലും ഇത് പ്രതീക്ഷിച്ചില്ല, റെജിയായിരിക്കും ഇതിന്റെ പിന്നിലെന്ന് എനിക്ക് തോന്നുന്നു. എന്നല്ലേ എന്തായാലും നന്ദി പറയണ്ടേ.
ഒരിക്കലും.
കൊള്ളാം. ഞാൻ എടുത്തു, പക്ഷേ ഓഫായിരുന്നു.
സജീവിനെ കിട്ടുമോ നോക്ക്. സജീവ് ഇങ്ങോട്ട് വാ. ഇല്ലേ പരാതിയാവും.
ഇങ്ങോട്ട് വാ.
കല്യാണം കഴിക്കാത്തുള്ള കുഴപ്പം ഇതാണ്.